ഞാൻ സംസ്ഥാന സെക്രട്ടറി പറയുന്നത് ഞങ്ങൾ പാലക്കാട്ടുകാർ മന്ത്രി പറയുന്നത് എടുക്കണോ പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറയുന്നത് എടുക്കണോ എന്നുള്ളതിലാണ് ഇപ്പോൾ സംശയം പ്രചാവ് എം വി ഗോവിന്ദൻ പറഞ്ഞത് ചിത്തൂരിലെ സി പി എം കെ ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞത് മദ്യക്കമ്പനി ഒരു തുള്ളി വെള്ളം പോലും മലപ്പുഴത്തില്ല മലമ്പുഴത്തെ വെള്ളം ആവശ്യമില്ല നിങ്ങൾ വടവെള്ള സംഭരണിയെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ അവിടെ ഉണ്ടാക്കാൻ പോകുന്ന മഴവെള്ള സംഭരണി നിങ്ങൾ വീടുകളിൽ ഉണ്ടാക്കുന്ന ഒരു വാട്ടർ ടാങ്ക് വരെയുള്ള മഴവെള്ള സംഭരണിയല്ല പോകണക്കിന് മെത്രർ വെള്ളം സംഭരിക്കാൻ വേണ്ടിയുള്ള മഴവെള്ള സംഭരണിയാണ് മദ്യക്കമ്പനി അവിടെ ഉണ്ടാക്കാൻ പോകുന്നത് അത് ഉപയോഗിച്ചുകൊണ്ട് ஆ மத்தியக்கத்திரிக்கு மூத்தி அறுபத்தியுமே பிரவாத்தாவசிய வெள்ளம் அப்படின் அதுக்கே ரெண்டு மந்திரி பத்திரம் நடக்கணும் மந்திரி வட்டர் அதோரிட்டி பாரதிய ஜனதா பார்ட்டிய ஜில்லா நலிய கத்து உயர்ந்து பிடிச்சு கொண்டாட மந்திர பரையிறது ரெண்டு வாட்டர் அதோரிட்டி கத்து கொடுத்துட்டேன் மரம் பணிகளில் உள்ள வெள்ளம் உபயோகிக்கிறது വാട്ടർ വോററ്റി കൊടുത്ത കത്ത് മന്ത്രി ഒന്ന് വിശദമായിട്ട് വായിച്ചു നോക്കാം ആ കത്തിൽ കത്തിലാ പറഞ്ഞിട്ടുള്ളത് നമ്മുടെ കഞ്ചിക്കോടുള്ള ഇൻഡസ്ട്രിയൽ പാർക്കിൽ കിൻഫ്രയുടെ ഇൻഡസ്ട്രിയൽ പാർക്കിൽ പ്രവർത്തിക്കുന്ന കമ്പനികൾക്ക് വെള്ളം കൊടുക്കാനാണ് വാട്ടർ വോററ്റി പറഞ്ഞിട്ടുള്ളത് ഈ മധ്യക്കമ്പനി വരുന്നത് കിൻഫ്രയ്ക്ക് അകത്താണോ വരുന്ന ആയിരക്കണക്കിന് ഏക്കറ് കിൻഫ്രുവറിഞ്ഞിട്ട് വ്യവസായങ്ങൾ വരാൻ വ്യവസായങ്ങൾക്ക് വെള്ളം കൊടുക്കാനുള്ള കരാറാണ് കിൻപ്രയും വാട്ടർ അതോറിറ്റിയുമായിട്ട് ഒപ്പുവച്ചിട്ടുള്ളത് ഈ കമ്മിറ്റിക്ക് കൃത്യ എന്താണ് വരുന്നത് എലപ്പൊടി പഞ്ചായത്തിലാണ് വരുന്നത് എറപ്പൊടി പഞ്ചായത്തിൽ വരുന്ന ഒരു മധ്യ കമ്മിറ്റിക്ക് വെള്ളം കൊടുക്കാൻ വാട്ടർ അതോറിറ്റി സമ്മതിപ്പിക്കുക വാട്ടർ അതോറിറ്റിയുടെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർമാർ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറും ഫുഡ് എഞ്ചിനീയറും ഞങ്ങളോടും മാധ്യമങ്ങളോടും കൃത്യമായിട്ട് പറഞ്ഞതാണ് ഞങ്ങളോടും മാധ്യമങ്ങളോടും കൃത്യമായിട്ട് പറഞ്ഞതാണ് ഈ മദ്യക്കമ്പനി ഞങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചിട്ടാണ് ലെറ്റർ വാങ്ങിയത് ഈ മദ്യക്കമ്പനിക്ക് ഞങ്ങൾ കൊടുത്ത എൻ സി മദ്യക്കമ്പനിക്കാണെന്നല്ല പറഞ്ഞത് കേന്ദ്ര ഗവൺമെന്റിന്റെ ഓയിൽ കമ്പനികളുടെ ടെൻഡറിൽ ഞങ്ങൾക്ക് പങ്കെടുക്കാൻ ആ ടെൻഡറിൽ പങ്കെടുക്കാനായിട്ടാണ് ഞങ്ങൾ കത്തുകൊടുത്തത് ഞങ്ങൾ ഒരു കാര്യം ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് ഉറപ്പ് നൽകിയത് ഞങ്ങളുടെ അവസാന വിശ്വാസം വരെ ഞങ്ങളുടെ അവസാനത്തെ ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തികരും പാലക്കാട് ജില്ലയിലുണ്ടെങ്കിൽ നിങ്ങൾ എത്ര ശക്തി ഉപയോഗിച്ചാലും ഈ മദ്യക്കമര ഇവിടെ കൊണ്ടുവരാൻ ഈ മദ്യക്കമിയിലെ കൊണ്ട പണം സ്ഥാപിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല അതിന് ഏത് ചട്ടം വരെയും നിങ്ങൾക്ക് ഏറ്റവും വലിയ സമരം നിങ്ങൾക്ക് നയിക്കേണ്ടി വന്നാലും ആ സമരമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോയിട്ടുള്ള കാര്യത്തിൽ ഞാനൊരു സംശയമില്ല ഇപ്പം ജില്ലാ സെക്രട്ടറിക്ക് ഞങ്ങൾക്ക് വലിയ രോഷമുണ്ട് നിങ്ങൾ വ്യക്തിപരമായിട്ടുള്ള ആരോപണമുണ്ട് ഈ സുരേഷ് ബാബു ഒരു കാര്യം മനസ്സിലാക്കണം സുരേഷ് ബാബുവിനെ പോലെ സ്പിരിറ്റിന്റെയും കള്ളിന്റെയും തലത്തിൽ വളർന്ന ആളല്ല കൃഷ്ണ എന്നുള്ളത് ഈ സുരേഷ് ബാബു മനസ്സിലാക്കണം ഞാൻ വ്യക്തിപരമായിട്ട് ചില കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞാൽ നിങ്ങളുടെ പാർട്ടിക്കാർ പോലും നാളെ സുരേഷ് ബാബുവിന് ഫോൺ ഇടാൻ വരില്ല കൊള്ളാത്തിയിലെ ആർമാർ പോലീസ് സ്റ്റേഷനിലെ അടിവർ വിട്ടിട്ട് കൃഷ്ണ നിർത്തിയിട്ടില്ല കൊടുത്ത സി പി എമ്മിന്റെ ശ്രീ സുരേഷ് സഭാ ചന്ദ്രബോധനോടൊപ്പം അതുപോലെ തന്നെ ഏട്ടമായോട് ചോദിച്ചാലറിയാം ആകെയാണ് പൊള്ളാച്ചിയിലെ ആറമല പോലീസ് സ്റ്റേഷനിൽ അണ്ടർവേദമായിട്ട് നിർത്തിയിട്ടത് എന്നുള്ളത് പോലീസിന്റെ ലോക്കപ്പിൽ നിർത്തിയിട്ടുള്ളത് സി പി എം കാരോട് ചോദിച്ചാലറിയാം എന്തായാലും മെനക്കുണ്ണിയിലെ ജനങ്ങൾ ആരംഭിച്ചിട്ടുള്ള പാലക്കാടിനെ ജനങ്ങൾ ആരംഭിച്ചിട്ടുള്ള ഈ മധ്യക്കമടിക്കെതിരായിട്ടുള്ള സമരം ആ സമരം ഐതിഹാസികമായിട്ടുള്ള ഒരു സമരമായിട്ട് മാറാൻ പോകുകയാണ് പാലക്കാടിനെ குடிக்கோடம் ஒரு ரெண்டாம் கட்ட சமரமான எலப்பள்ளி பஞ்சாயத்து ஆரம்பிச்சது எல்லாவித ஆசம் இன்னும் சத்யா சமரம் சமரம் திருச்சேரி பஞ்சாயத்து மெம்பர்மரம் அதுபோல அவங்க பார்ட்டியும் இன்று இவ்வளவு சத்யிரகம் நிற்கிறோம் அவர் எல்லாவித ஆசம்சும் அபிவியும் நடந்து கொண்டு சமரம் ஓதிகமாக உதவி பிரச்சனை நன்றி நமஸ்காரம்